നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും ആരോരുമില്ലാത്ത സ്നേഹവീട്ടിൽ കഴിയുന്ന അന്തേവാസികൾക്കും തിരൂർ ബസ് തൊഴിലാളി യൂണിയൻ എസ്ടിയു നോമ്പുതുറ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചികിത്സയിൽ കഴിയുന്നവർക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും ആരോരുമില്ലാത്ത സ്നേഹവീട്ടിൽ കഴിയുന്ന അന്തേവാസികൾക്കും തിരൂർ ബസ് തൊഴിലാളി യൂണിയൻ എസ്ടിയു നോമ്പ് തുറ സംഘടിപ്പിച്ചു. Municipal youth league general secretary Anwar പാറയിൽ, ബസ് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് റാഫി തിരൂർ, സെക്രട്ടറി ഷിജു താനൂർ, ഭാരവാഹികളായ കാസി താനൂർ, കോയ പുതിയ കടപ്പുറം, റാസിഖ് ഹാജീസ്, യൂത്ത് ലീഗ് ട്രഷറർ ബാബു, എംഎസ്എഫ് ഭാരവാഹി സഹീർ, മറ്റു യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.